കൃഷ്ണ ഗുരുവായൂരപ്പ. ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തെ പറ്റിയാണ്. അതായത് കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പിനടുത്തുള്ള ശ്രീകൃഷ്ണ ക്ഷേത്രമാണ്. വളരെ പ്രശസ്തമായ ആ ക്ഷേത്രമാണ്. അവിടുത്തെ വിശേഷങ്ങളാണ്. ശരിക്ക് ഈ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ കംസവധത്തിന് ശേഷമുള്ള കൃഷ്ണനാണ്. അതിനാൽ രൗദ്രഭാവത്തിലാണ്. കിഴക്കോട്ട് ദർശനം. ഏകദേശം നാലടിക്കും അഞ്ചടിക്കും ഇടയിലാണ് ഉയരം ഇവിടുത്തെ വിഗ്രഹത്തിൻ്റെ. രണ്ട് കൈകൾ ഉള്ളൂ. ഗുരുവായൂരുള്ള വിഗ്രഹത്തേക്കാൾ അല്പം ഉയരം കൂടുതലാണ് ഇവിടുത്തത്. മറ്റ് ക്ഷേത്രങ്ങളിൽ നിന്ന് വ്യത്യസ്തമായി ഇവിടെ നിർമാല്യ ദർശനം ശുഭകരമല്ല. കംസവധത്തിന് ശേഷം രൗദ്രഭാവത്തിലുള്ള കൃഷ്ണനായതിനാൽ നട തുറക്കും മുമ്പേ തിടപ്പള്ളി തുറന്ന് നിവേദ്യം തയ്യാറാക്കുന്നു. കയ്യിൽ നിവേദ്യവും പിടിച്ചാണ് മേൽശാന്തി നട തുറക്കുന്നത്. അഭിഷേകം കഴിഞ്ഞാൽ ഉടനെ തന്നെ നിവേദ്യം നടത്തണം. നിർമാല്യ ദർശനം ശുഭകരമല്ലാത്ത കേരളത്തിലെ ഏക ക്ഷേത്രമാണ് തൃച്ചംബരം. ക്ഷേത്രത്തിൻ്റെ നടയിലെ മതിലുകളിലുള്ള ശില്പങ്ങൾ അതിമനോഹരമാണ്. തെക്കേ ഇന്ത്യയിലെ ക്ഷേത്രങ്ങളിൽ വെച്ച് ചുവർച്ചിത്രങ്ങളുടെ ഏറ്റവും നല്ല ഒരു ശേഖരം ഈ ക്ഷേത്രത്തിൻ്റെ മതിലുകളിൽ കാണാം. ഉപദേവതകളായിട്ട് നാലമ്പലത്തിനുള്ളിൽ കന്നിമൂലയിൽ ഗണപതിയും ഇടതുഭാഗത്തായി വൃഷക്സേനൻ എന്ന പരിചാരകനും വടക്ക് പടിഞ്ഞാറേ മൂലയിൽ ശിവനും ക്ഷേത്രമുറ്റത്ത് നാല് വശവും വെള്ളത്താൽ ചുറ്റപ്പെട്ട ദുർഗയും തെക്ക് പടിഞ്ഞാറേ മൂലയിൽ ശാസ്താവും കുടികൊള്ളുന്നു. ക്ഷേത്രത്തിനു ചുറ്റും മൂന്ന് കുളങ്ങളുണ്ട്. ശങ്കരനാരായണ സങ്കല്പത്തിനു ക്ഷേത്രത്തിൽ ആരാധന നടക്കുന്നുണ്ട്. അതായത് ഇതിൻ്റെ ഐതിഹ്യം എങ്ങനെയാ വെച്ചാൽ, ശ്രീ ശമ്പര മഹർഷി ഭഗവത് ലീല കാണാൻ വേണ്ടിയിട്ട് തപസ്സനുഷ്ഠിച്ചു. തപസ്സനുഷ്ഠിച്ച വനഭൂമിയാണ് ക്ഷേത്രം ചെയ്യുന്ന സ്ഥലമെന്നും അതിൻ്റെ ഓർമ്മയ്ക്കായി തിരുശമ്പര എന്ന പേരിൽ നിന്നാണ് തൃച്ചംബരം ക്ഷേത്രത്തിന് ആ പേര് കിട്ടിയത് എന്നാണ് ഐതിഹ്യം. അതേപോലെ ഒരു പൂക്കോത്ത് നമ്പൂതിരിയുടെ അന്തർജനത്തിൻ്റെ ആഗ്രഹ സാധൂകരണത്തിനായി ആ ഇല്ലത്തിൻ്റെ തിരുമുറ്റമായിരുന്ന സ്ഥലത്ത് നടക്കുന്ന രാമകൃഷ്ണ ലീലകളാണ് ഇതെല്ലാം എന്നുള്ള ഐതിഹ്യമുണ്ട്. ഇവിടുത്തെ ഉത്സവം ഒരു വർണ്ണാഭമായ ഉത്സവമാണ്. രണ്ടാഴ്ചയാണ് ആ ഉത്സവത്തിൻ്റെ സമയം. മലയാള മാസം കുംഭം ഇരുപത്തിരണ്ടിനാണ് ആരംഭിക്കുക. സാധാരണയായി മാർച്ച് ആറ് കൊടിയേറ്റത്തോടെ ഉത്സവം തുടങ്ങും. മീനം ആറിന് മാർച്ച് ഇരുപതിന് ഉത്സവ സമാപ്തി കുറിച്ച് കൂട്ടപ്പിരിയൽ നടക്കുന്നു. ഇതിൽ കുംഭം ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് മഹോത്സവം, മീനം ഒന്ന് രണ്ട് ദേവോത്സവവുമാണ്. ഇതിനിടയ്ക്കുള്ള പതിനൊന്ന് ദിവസങ്ങളിൽ തൃച്ചംബരം ക്ഷേത്രത്തിൽ നിന്നും ഒരു കിലോമീറ്റർ അകലെയുള്ള പൂക്കോത്തി നടയിൽ തിടമ്പ് നൃത്തം നടക്കുന്നുണ്ട്. ശ്രീകൃഷ്ണൻ്റെയും തളിപ്പറമ്പിൽ നിന്നും ഏഴ് കിലോമീറ്റർ അകലെയുള്ള മുഴൂർ ധർമ്മംകുളങ്ങര ക്ഷേത്രത്തിലെ ബലരാമൻ്റെയും തിടമ്പുകളേറ്റിക്കൊണ്ടാണ് നടത്തുന്ന ഒരു നൃത്തമാണ്. അവിടെ പൊൻചെമ്പകത്തറ ഉണ്ട്. അതായത് അവിടെ ദേവകി വസുദേവരുടെ സാന്നിധ്യം ഉണ്ട് എന്നാണ്. കംസവധത്തിന് ശേഷം കാരാഗ്രഹത്തിൽ നിന്നും സ്വതന്ത്രമാക്കപ്പെട്ട ദേവകി വരുമ്പോൾ വസുദേവരും കൂടി ആ രാമകൃഷ്ണന്മാരുടെ ബാലലീലകൾ തങ്ങൾക്ക് കാണാൻ സാധിച്ചിട്ടില്ലല്ലോ എന്ന് പരിഭവിച്ചു അത്രേ. അതായത് അവർ കാരാഗ്രഹത്തിലായിരുന്നല്ലോ, അപ്പോൾ അത് കാണാൻ പറ്റിയിട്ടില്ല. ഈ കുട്ടികൾ എന്തൊക്കെ കാട്ടിയിരുന്നു എന്നുള്ളത് അറിയില്ലല്ലോ. അപ്പോൾ ഇതിന് പരിഹാരമായിട്ട് തൃച്ചംബരം ക്ഷേത്രത്തിൽ ഉത്സവ ദിനങ്ങളിൽ തങ്ങളുടെ ബാലലീലകളായിരിക്കുമെന്നും അവിടെ വന്നാൽ നിങ്ങളുടെ ആഗ്രഹം സാധിക്കുമെന്നും ഭഗവാൻ പറഞ്ഞു. അങ്ങനെ ഈ പൊൻചെമ്പകത്തറയിലാണ് ദേവകി വസുദേവന്മാർ സാന്നിധ്യം ചെയ്യുന്നു. ആറാട്ടിന് ശേഷം ഈ അറയിൽ ഈ തറയിൽ വന്നിട്ട് ഭഗവാൻ കൃഷ്ണനും എഴുന്നള്ളുന്നു. ഇവരെ വന്ദിച്ച് ഊരാള കുടുംബത്തിലെ കാരണവർ ഗ്രാമത്തിൻ്റെ അഭ്യുന്നതിക്കായിട്ട് പ്രാർത്ഥിക്കും. എല്ലാവരും അവിടെ വന്നിട്ട് അത്രയും ഒരു ആയ സ്ഥലമാണ് ചെമ്പകത്തറ. അതായത് അവിടുന്ന് നമ്മൾ ഇറങ്ങിയിട്ട് ചെല്ലുമ്പോൾ ഇടത് വശത്തായിട്ട് കാണുന്ന ചെമ്പകത്തറയാണ്. ആ ഇടത് വശത്ത് തന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ ഉണ്ട്. അതായത് കായ്ക്കാത്ത ഇലഞ്ഞിമരാണ്. ആ ഇലഞ്ഞിമരത്തിൻ്റെ ഒരു വലിയൊരു കാര്യം തന്നെ ഉണ്ട്. അതായത് ഈ ഇലഞ്ഞിമരം പുഷ്പിക്കുമെങ്കിലും കായ്ക്കാറില്ല. അതായത് പൂവൊക്കെ ഉണ്ടാവും, പക്ഷെ കായ ഉണ്ടാവില്ല. ഇന്നത്തെ മലപ്പുറം ജില്ലയിൽ എടപ്പാളിനടുത്തിട്ടുള്ള ആലങ്കോട് ദേശത്ത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ജീവിച്ചിരുന്ന ചെറുമുക്ക് അത്യാശ്രമി ഗുരുവായൂർ വഴി ഇവിടെ എത്തി ചേർന്നു. ത്വക്ക് രോഗം ബാധിച്ച അവശനായ ഇദ്ദേഹത്തിന് ഇലഞ്ഞിക്കായ ശരീരത്തിൽ വീണുണ്ടാകുന്ന അസ്വസ്ഥത ഭക്തനെ പരിചരിച്ചു കൊണ്ടിരുന്ന തൃച്ചംബരത്ത് അപ്പന് മനപ്രയാസത്തിന് കാരണമായി. ഈ ഇലഞ്ഞിമരയിൽ മേലാൽ കായകൾ ഉണ്ടാകാതിരിക്കട്ടെ എന്ന് ഭഗവാൻ ശപിച്ചു അത്രേ. നൂറ്റാണ്ടുകൾ കഴിഞ്ഞിട്ടും ഇവിടെയുള്ള ഇലഞ്ഞിമരത്തിൽ ഇന്നും കായകൾ ഉണ്ടാകാറില്ല. ആ അതിൻ്റെ കാര്യം എന്താ വെച്ചാൽ ആ അന്നത്തെ ഇലഞ്ഞി മരം അതായത് കേട് വന്നു പോയി. പക്ഷെ പുതിയ ഇലഞ്ഞി വെച്ചിട്ട് പോലും ആ ഇലഞ്ഞിയിൽ പൂക്കുമെങ്കിലും കായകൾ ഉണ്ടാവാറില്ല എന്നുള്ളത് ഇന്നും അതൊരു അത്യത്ഭുതമായി തന്നെ അവശേഷിക്കുന്ന ഒരു കാര്യമാണ്. ഭഗവാന്റെ വാക്കിന് ആ ഒരു അത്രയ്ക്കും പ്രസക്തമായി ആ ഭക്തനോടുള്ള ആ ഒരു എന്താ പറയുക സ്നേഹം, ആ ഭക്തിയിലുള്ള ഭക്തനോടുള്ള ആ ഒരു സ്നേഹമാണ് ഇന്നും ആ ഒരു ഇലഞ്ഞി മര മരത്തോടു കൂടി നമ്മൾ കാണുന്നത്.
ഇതാണ് അവിടുത്തെ കാര്യമായിട്ടുള്ള പ്രധാനം. ദുർഘട ക്ഷേത്രം എന്ന് പറയുമ്പോൾ നാല് വശത്തിലും വെള്ളത്തിൽ ചുറ്റപ്പെ ചുറ്റപ്പെട്ടിട്ടാണ് ആ ദുർഗാദേവി അവിടെ അനുഗ്രഹം നൽകുന്നത്. അതും നല്ലൊരു കാഴ്ച തന്നെയാണ്. ഏറ്റവും നന്നായിട്ടുള്ള ഒരു കാഴ്ച തന്നെ. അപ്പോൾ എല്ലാവരും തൃച്ചംബരം ക്ഷേത്രത്തിലൊക്കെ എത്താനും എല്ലാവർക്കും ആ തൃച്ചംബരേശൻ്റെ അനുഗ്രഹം ലഭിക്കാനും ഒക്കെ ഇടവരുത്തട്ടെ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ഷെയർ ചെയ്യുക, മറ്റുള്ളവരിലേക്കും കൂടി എത്തട്ടെ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമാ. നമുക്ക് എവിടെയായാലും ഗുരുവായൂരായാലും തൃച്ചംബരത്തായാലും കൃഷ്ണൻ്റെ കാര്യം വരുമ്പോൾ നമുക്കൊക്കെ ആ ഗുരുവായൂരപ്പനെ ഓർമ്മ വരും. അപ്പോൾ ആ ഗുരുവായൂരപ്പൻ്റെയും എല്ലാവർക്കും അതുപോലെ അവിടെ പ്രധാനപ്പെട്ടൊരു വഴിപാട് എന്ന് പറഞ്ഞാൽ പാൽപ്പായസം കിട്ടും കേട്ടോ. അതേപോലെ ആ ഉണ്ണിയപ്പം കിട്ടും. അത് എന്നെ സംബന്ധിച്ച് എനിക്കൊരു കാര്യം ഉണ്ടായത്, ഉണ്ണിയപ്പം കിട്ടിയില്ല, പക്ഷെ പാൽപ്പായസം കിട്ടി. പാൽപ്പായസം എന്ന് പറഞ്ഞാൽ ആ സമയത്ത് പാൽപ്പായസം കിട്ടില്ല അത്രേ. പക്ഷെ മോള് ഇവിടുന്ന് പോകുമ്പോൾ പറഞ്ഞു പാൽപ്പായസം കിട്ടി. അവൾക്ക് പാൽപ്പായസത്തിന് ഭയങ്കര കൊതിയാ. ആ പാൽപ്പായസം കിട്ടിയിരുന്നെങ്കിൽ എന്ന് പറഞ്ഞു. അപ്പൊ അത് മാത്രം അവള് ചെന്നിട്ട് തന്നെ ചോദിച്ചു. അപ്പൊ അവൾക്ക് ആ പാൽപ്പായസം മാത്രം കിട്ടി, ഉണ്ണിയപ്പം കിട്ടിയില്ല. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ആ നമ്മൾ ആഗ്രഹിക്കുന്നത് തരുന്ന ആ ഒരു ഈശ്വര ചൈതന്യം കൂടിയാണ് അവിടെയും കൂടി എന്ന് എനിക്ക് തോന്നുന്നു. തൃച്ചംബരേശന്റെ ആ കാൽക്കല് പ്രണാമം അർപ്പിക്കുന്നു. കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം.